ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീ ഗുരുഭ്യോ നമ. ശ്രീ ജാനകീ ജീവനസ്മരണം. ജയ ജയ രാമ രാമ. ശ്രീ സീതാലക്ഷ്മണ ഭരതശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്രസ്വാമിനേ നമ. Hanuman SreeRama Sannidhiyil. അനിലതനയാംഗദ ജാമ്പവാദാദികൾ അഞ്ജസാ സുഗ്രീവ ഭാഷിതം കേൾക്കയാൽ പുനരവരും അതുപൊഴുതു വാച സന്തോഷേണ പൂർണ്ണവേഗം നടന്നാശു ചെന്നിടിനാർ. പുകൾ പെരിയ പുരുഷമണി രാമൻ തിരുവടി പുണ്യപുരുഷൻ പുരുഷോത്തമൻ പരൻ പുരമഥന ഹൃതി മരുവും അഖില ജഗദീശ്വരൻ പുഷ്കരനേത്രൻ പുരന്തര സേവിതൻ ഭുജഗപതിശയനൻ അമലൻ ത്രിജഗൽ പരിപൂർണൻ പുരൂത സോദരൻ മാധവൻ ഭുജഗ നിവഹാശന വാഹനൻ കേശവൻ പുഷ്കരപുത്രീ രമണൻ പുരാതനൻ ഭുജഗകുലഭൂഷണാരാധിതാം കൃത്വയൻ പുഷ്കര സംഭവ പൂജിതൻ നിർഗുണൻ ഭുവനപതി മഖപതി സദാംപതി മൽപതി പുഷ്കര ബാന്ധവ പുത്ര പ്രിയസഖി ബുധജനഹൃദിസ്ഥിതൻ പൂർവദേവാരാധി പുഷ്കര ബാന്ധവ വംശസമുദ്ഭവൻ ഭുജബലപദാംബരൻ പുണ്യജനാന്തകൻ ഭൂപതി നന്ദനൻ ഭൂമിജാവല്ലഭൻ ഭുവനതരപാലകൻ ഭൂതപഞ്ചാത്മകൻ ഭൂരി ഭൂതിപ്രദൻ പുണ്യജനാർച്ചിതൻ ഭുജഭവകുലാധിപൻ പുണ്ടരീകാനനൻ പുഷ്പബാണോപമൻ ഭൂരികാരുണ്യവാൻ ദിവസകരപുത്രനും സൗമിത്രിയും മുദാദിഷ്ടപൂർണം ഭജിച്ചന്തികേ സന്തതം വിപിന ഭുവി സുഖതരമിരിക്കുന്നതു കണ്ടു വീണു വണങ്ങിനാർ വായുപുത്രാദികൾ. പുനരഥ ഹരീശ്വരൻ തന്നെയും വന്ദിച്ചു പൂർണ്ണമോദം പറഞ്ഞാനഞ്ജനാത്മജൻ. കനിവിനോടു കണ്ടേനഹം ദേവിയെ തത്ര കർപ്പുരേന്ദ്രാലയേ സങ്കടമെന്നിയേ കുശലവുമുടൻ വിചാരിച്ചിതു താവകം കൂടെ സുമിത്രാതനയനും സാദരം. ശിഥിലതര ചിഗുരമോട് അശോകവനികയിൽ ശിംശപാമൂലദേശേ വസിച്ചിടിനാൾ. അനശനമുദ്രാധികൃത ശരീരനായി അന്വഹമാശരനാരി പരിവ്രതയായി ശുച. അനശനമോടതികൃശ ശരീരയായി അന്വഹമാശരനാരി നാരീ പരിവ്രതയായി ശുച അഴൽ പെരുകി മാറുകി ബഹുബാഷ്പവും വാർത്തു വാർത്തയ്യോ സദാ രാമ രാമേതി മന്ത്രവും മുഹുരപി ജപിച്ചു ജപിച്ചു വിലാപിച്ചു മുക്താംഗി മേവുന്ന നേരത്തു ഞാൻ തഥാ അതികൃശ ശരീരനായ വൃക്ഷശാഖാന്തരേ ആനന്ദമുൾക്കൊണ്ടിരുന്നേനനാകുലം. തവ ചരിതമൃത സമമഖിലമറിയിച്ചത തമ്പിയോടും നിന്തിരുവടി തന്നോടും ചെറുതുടജഭുവി രഹിതയായി മരുവും വിധൗ ചെന്നു ദശാനനൻ കൊണ്ടങ്ങു പോയതും സവിതൃസുതനോടു ഛടിതി സഖ്യമുണ്ടായതും സംക്രന്ദനാത്മജൻ തന്നെ വധിച്ചതും ക്ഷിതിദുഹിതുരന്വേഷണാർത്ഥം കപീന്ദ്രനാൽ കീശൗഖമാശു നിയുക്തമായിടിനാർ. അഹമവരിലൊരുവൻ ഇവിടേക്കു വന്നിടിനേനർണവം ചാടിക്കടന്നതിവിദ്രുതം. രവിതനയ സജീവനഹമാശുകനന്ദനൻ രാമദൂതൻ ഹനുമാനോമെന്നു നാമവും ഭവതിയെയുമിഹ ഛടിതി കണ്ടുകൊണ്ടേനഹോ ഭാഗ്യമാഹന്ത ഭാഗ്യം കൃതാർത്ഥോസ്മ്യഹം. ഫലിതമഖിലം മമാദ്യ പ്രയാസം ഭൃശം പത്മജാലോകനം പാപവിനാശനം മമ വചനമിതി നിഖിലമാകർണ്യ ജാനകി മന്ദമന്ദം വിചാരിച്ചിതു മാനസേ. ശ്രവണയുഗളാമൃതം കേന മേ ശ്രാവിതം ശ്രീമതാമഗ്രേസരനവൻ നിർണയം മമ നയനയുഗളപഥമായാതു പുണ്യവാൻ മാനവവീരപ്രസാദേന ദൈവമേ. വചനമിതി മിഥിലതനയോദിതം കേട്ടു ഞാൻ വാനരാകാരേണ സൂക്ഷ്മശരീരനായി വിനയമൊടു തൊഴുതടിയിൽ വീണു വണങ്ങിനേൻ. വിസ്മയത്തോടു ചോദിച്ചിതു ദേവിയും അറിവതിനു പറക നീ ആരെന്നതെന്നോടിത്യാദി വൃത്താന്തം വിചാരിച്ചനന്തരം കഥിതമഖിലം മയാ ദേവവൃത്താന്തങ്ങൾ കഞ്ചദളാക്ഷിയും വിശ്വസിച്ചിടിനാൾ. അതുപൊഴുതിലകതളിരിയൽ അഴൽ കളവതിനു ഞാൻ അങ്കുലീയം കൊടുത്തിടിനേനാദരാൽ. കരതളിരിലെ അതിനെ വിരവൊടു വാങ്ങിത്തതാ കണ്ണുനീർ കൊണ്ടു കഴുകിക്കളഞ്ഞുടൻ ശിരസി ദൃശി ഗളഭുവി മുലത്തടത്തിങ്കലും ശീഘ്രമണച്ചു വിലാപിച്ചിതേറ്റവും. പവനസുത കഥയ മമ ദുഃഖമെല്ലാം ഭവാൻ പത്മാക്ഷനോടു നീ കണ്ടിതല്ലോ സഖേ. നിശിചരികൾ അനുദിനം ഉപദ്രവിക്കുന്നതും നീ അങ്ങു ചെന്നു ചൊൽകന്നു ചൊല്ലിടിനാൾ. തവ അഖിലമലിവോടുണർത്തിച്ചു ഞാൻ തമ്പിയോടും കപിസേനയോടും ദ്രുതം വയമവനി പതിയെ വിരവോട് കൂട്ടിക്കൊണ്ടുവന്നു ദശാസ്യകുലവും മുടിച്ചുടൻ സകുതുകമയോധ്യാപുരിക്കാശു കൊണ്ടുപോം സന്താപമുള്ളിലുണ്ടാകരുതേതുമേ. ദശരഥസുധന്നു വിശ്വാസാർത്ഥമായിനി ദേഹിമേ ദേവി ചിഹ്നം ധന്യമാതരാൽ പുനരൊരടയാളവാക്കും പറഞ്ഞിടുക പുണ്യപുരുഷനു വിശ്വാസസിദ്ധയേ. അതുമവനി സുതയോടഹമിങ്ങനെ ചൊന്നളവാശു ചൂടാരത്നമാതരാൾ നൽകിനാൾ. കമലമുഖി കനിവിനോട് ചിത്രകൂടാചലേ കാന്തനുമായി വസിക്കുന്നാളൊരു ദിനം കഠിനതര നഖര നികരേണ പീഡിച്ചൊരു കാകവൃത്താന്തവും ചൊൽകന്നു ചൊല്ലിനാൾ. തദനു പലതരമിവ പറഞ്ഞും കരഞ്ഞുമുൾത്താപം കലർന്നു മരുവും ദശാന്തരെ ബഹുവിധവചോ വിഭവേന ദുഃഖം തീർത്തു ബിംബാധരിയേയും ആശ്വസിപ്പിച്ചു ഞാൻ. വിടയുമുടനഴകൊടു വഴങ്ങിച്ചു പോന്നിതു വേഗേന പിന്നെ മറ്റൊന്നു ചെയ്തേനഹം. അഖില നിശിചരകുല പതിക്കഭീഷ്ടാസ്പദമാരാമമൊക്കെ തകർത്തേനതിന്നുടൻ പരിഭവമൊടടർ കരുതി വന്ന നിശാചര പാപികളെ കൊല ചെയ്തേന സംഖ്യകം. അഖില നിശിചരകുലപതിക്കഭീഷ്ടാസ്പദമാരാമമൊക്കെ തകർത്തേനതിന്നുടൻ പരിഭവമൊടടർ കരുതി വന്ന നിശാചര പാപികളെ കൊല ചെയ്തേന സംഖ്യകം. ദശവദന സുതന മുഖുരക്ഷകുമാരനെ ദണ്ഡധരാലയത്തിന്നയച്ചീടിനേൻ. അധ ദശമുഖാത്മജ ബ്രഹ്മാസ്ത്രബദ്ധനായ ശരാധീശനെ കണ്ടു പറഞ്ഞു ഞാൻ. ലഘുതരമശേഷം ദഹിപ്പിച്ചതു ബദലങ്കാപുരം പിന്നെയും ദേവി തൻപദം വിഗത ഭയമടിയണ വണങ്ങി വാങ്ങിപ്പോന്നു വീണ്ടും സമുദ്രവും ചാടിക്കടന്നു ഞാൻ. തവ ചരണ നളിന മധുനൈവ വന്ദിച്ചിതു ദാസൻ ദയാനിധേ പാഹിമാം പാഹിമാം. ഇതി പവനസുതവചനമാഹന്ത കേട്ടളവിന്ദിരാകാന്തനും പ്രീതി പൂണ്ടിടിനാൻ. സുരജനതു സുദുഷ്കരം കാര്യം കൃതം ത്വയാ സുഗ്രീവനും പ്രസാദിച്ചിതു കേവലം. സദയമുപകാരമി ചെയ്തതിന്നാദരാൽ സർവസ്വമും മമ തന്നേ നിനക്കു ഞാൻ. പ്രണയമനസാ ഭവാനാൽ കൃതമായതിൻ പ്രത്യുപകാരം ജഗത്തിങ്കലില്ലടോ. പുനരപിരമാവരൻ മാരുതപുത്രനെ പൂർണ്ണമോദം പുണർന്നിടിനാനാദരാൽ. ഉരസി മുഹുരപി മുഹുരണച്ചു പുൽകീടിനാനോർക്കടോ മാരുതപുത്ര ഭാഗ്യോദയം ഭുവനതലമതിലൊരുവനിങ്ങനെയില്ലഹോ പൂർണ്ണ പുണ്യൗഖ സൗഭാഗ്യമുണ്ടായടോ. പരമശിവനിധി രഘുകുലാധിപൻ തന്നെ പാവനയായ കഥയരുൾ ചെയ്തതു ഭഗവതി ഭവാനി പരമേശ്വരി കേട്ടു ഭക്തി പരവശയായി വണങ്ങിടിനാൾ. കിളിമകളും അതിസരസമിങ്ങനെ ചൊന്നതു കേട്ടു മഹാലോകരും തെളിയേണമേ. അധ്യാത്മരാമായണം ഉമാമഹേശ്വര സംവാദത്തിൽ സുന്ദരകാണ്ഡം സമാപ്തം. ജയ ജയ രാമ രാമ. ശ്രീ സീതാലക്ഷ്മണ ഭരത ശത്രുഘ്ന ഹനുമത് സമേത ശ്രീരാമചന്ദ്ര സ്വാമിനേ നമഃ.